Hi friends, welcome back to Shabia's Kitchen. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഹെയർ ഡൈയെക്കാട്ടി എഫക്റ്റീവും അതുപോലെ തന്നെ ഒരു സൈഡ് എഫക്ട്സും അലർജീസും ചൊറിച്ചിലും ഒന്നും ഉണ്ടാക്കാത്ത തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈ ആണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഹെയർ ഡൈ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു പാത്രം എടുത്ത് അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ വെള്ളം ഒന്ന് ചൂടായി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ വെള്ളം ഒന്ന് അത്യാവശ്യം നല്ല രീതിയിൽ ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കാൽ ടീസ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ മുടിയുടെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. ഷാംപൂ, കണ്ടീഷണർ ഗുണം ഒരുപോലെ നൽകുന്ന ഒന്നാണ് ഉലുവ. മുടിക്ക് തിളക്കവും മിനുസവും നൽകുന്ന ഒന്നാണിത്. താരൻ പോലുള്ള പ്രശ്നങ്ങൾക്ക് ഇതിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഉലുവ നല്ലതുപോലെ കഴുകി കുതിർത്ത് വെള്ളത്തിൽ തിളപ്പിച്ച് പിറ്റേ ദിവസം തലയിൽ തേക്കുന്ന മുടി കൊഴിച്ചിൽ തടയാൻ ഏറെ നല്ലതാണ്. കുതിർത്ത ഉലുവയും കറിവേപ്പിലയും ചേർത്തരച്ച് മുടിയിൽ തേക്കാവുന്നതാണ്. ഇത് മുടി വളർച്ചയെ സഹായിക്കുമെന്ന് മാത്രമല്ല മുടിക്ക് കറുപ്പ് നിറം നൽകാനും സഹായിക്കും. അകാലനര ഒഴിവാക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഉലുവ. അതുകൊണ്ടാണ് ഞാനിവിടെ കാൽ ടീസ്പൂൺ ഉലുവ ചേർത്തിട്ടുള്ളത്. അടുത്തതായിട്ട് ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തേയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവയുടെ കണക്ക് തന്നെ ധാരാളം നാച്ചുറൽ പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് തേയില. നമ്മുടെ മുടിക്ക് ഏറെ പ്രയോജനം നൽകുന്ന ഒന്നുകൂടിയാണിത്. തേയിലയിൽ സ്വാഭാവികമായിട്ട് അടങ്ങിയിട്ടുള്ള ഇതിലെ ഡാർക്ക് പിഗ്മെൻറ്റ് നമുക്ക് മുടിക്ക് കറുപ്പ് നിറം നൽകാൻ സഹായിക്കുന്നു. മുടിയുടെ നര കുറയ്ക്കാനും അതുപോലെ തന്നെ മുടിയുടെ വളർച്ചയ്ക്കും ഏറെ നല്ലതാണ് കടുംചായ. കട്ടൻ ചായയിലെ ചില സ്വഭാവ ഗുണങ്ങൾ മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും മുടിയുടെ സ്വാഭാവിക നിറം വർദ്ധിപ്പിക്കുന്നതിനും മുടിയുടെ തിളക്കം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നുണ്ട്. തേയിലയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസുകൾ അടങ്ങിയിട്ടുണ്ട്. അപ്പം കടുംചായ തലയിൽ തേക്കുന്ന താരൻ അകറ്റാനും ഒക്കെ നമ്മളെ സഹായിക്കുന്നതാണ്. ഇത് മുടി കൊഴിച്ചിൽ തടയാനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ തേയിലയിട്ട് നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്കൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയാണ്. തലമുടിക്ക് കാപ്പി വളരെ നല്ലതാണ്. ഇത് മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മുടി കൊഴിച്ചിൽ തടഞ്ഞു നിർത്താൻ സഹായിക്കുന്നുണ്ട്. ദുർബലമായ മുടിവേരുകൾ അസാധാരണമായ മുടി കൊഴിച്ചിലിലേക്ക് നയിക്കാൻ കാരണമായേക്കാം. മുടി കൊഴിച്ചിലിനെതിരെ പോരാടിക്കൊണ്ട് തലമുടി കട്ടിയുള്ളതും ബലമുള്ളതുമാക്കി തീർക്കാനായി കാപ്പി സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
ഇനി നമുക്ക് ഈ ഒരു മിക്സ് നല്ലതുപോലെ വറ്റിച്ചെടുക്കണം. നമുക്ക് നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിലാണ് ഈ ഒരു മിക്സ് കിട്ടേണ്ടത്. അപ്പോൾ നമ്മുടെ കാപ്പിപ്പൊടിയുടെയും തേയിലയുടെയും മിക്സിയുടെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെച്ചേക്കാം. അപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുള്ള നമ്മുടെ ഈ ഒരു മിക്സ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ ഹെയർ ഡൈ തയ്യാറാക്കി എടുക്കാനായിട്ടുള്ള മിക്സ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പ്രിപ്പറേഷൻസിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാനിവിടെ ഹെന്നയാണ് എടുത്തിട്ടുള്ളത്. നര മറയ്ക്കാനും മുടിക്ക് സ്വാഭാവികമായ രീതിയിൽ നിറം നൽകാനും സഹായിക്കുന്ന പ്രകൃതിദത്ത മാർഗമാണ് ഹെന്ന. അപ്പോൾ നമുക്കൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഹെന്നാപ്പൊടി ചേർത്ത് കൊടുക്കാം. മുടിക്ക് നിറം നൽകുന്നത് കൂടാതെ താരൻ അകറ്റാനും മുടി വളർച്ച പ്രോത്സാഹിപ്പിക്കാനും എല്ലാം ഹെന്ന ഉപകരിക്കും. അപ്പോൾ ഹെന്നാപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് നെല്ലിക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. വേരുകളിൽ നിന്ന് മുടി ശക്തിപ്പെടുത്തുന്നതിലൂടെ ഇത് മുടി കൊഴിച്ചിൽ തടയുന്നു. ഇതിൽ ധാരാളം ആൻറ്റി ബാക്ടീരിയലും ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടീസും അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മൈലാഞ്ചി പൊടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെല്ലിക്കയുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നെല്ലിക്കയുടെ പൊടിയും അതുപോലെ തന്നെ മൈലാഞ്ചി പൊടിയും നമ്മുടെ തലയിലെ താരൻ അകറ്റാൻ സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ മിക്സ്ചർ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേയിലയുടെയും കാപ്പിപ്പൊടിയുടെയും ആ ഒരു മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് കട്ട കെട്ടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തലയോട്ടിലെ സ്വാഭാവികമായിട്ടുള്ള ആസിഡിറ്റി നമുക്ക് ബാലൻസ് ചെയ്യാനായിട്ട് മൈലാഞ്ചിപ്പൊടി ഏറെ നല്ലതാണ്. ഈ ഒരു മിക്സ് തേക്കുമ്പോൾ നമ്മുടെ തലയിലെ അധിക എണ്ണയും അതുപോലെ തന്നെ അഴുക്കും നീക്കം ചെയ്യാൻ സഹായിക്കും. ശുദ്ധമായ രീതിയിൽ ഹെന്ന ഉപയോഗിച്ചാൽ മുടിക്ക് ഓറഞ്ച് അല്ലെങ്കിൽ ചുവപ്പ് ടോണുകൾ ലഭിക്കും. അതേസമയം ഹെന്ന തയ്യാറാക്കുന്ന സമയത്ത് കുറച്ച് ചേരുവകൾ കൂടി ചേർത്താൽ നമുക്ക് വ്യത്യസ്തമായ നിറവും കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന നാച്ചുറൽ ഹെയർ ഡൈ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ചും കൂടെ ആ തേയിലയുടെയും കാപ്പിപ്പൊടിയുടെയും മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലൊരു പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയിൽ ഒരു പേസ്റ്റ് തയ്യാറാക്കി എടുക്കണം. ഇത് കട്ട കെട്ടാൻ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു മിക്സ് നമുക്കൊരു ഹെയർ പാക്കായിട്ട് കൂടി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ പുരട്ടിയതിന് ശേഷം കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും ഇരിക്കണം. എന്നാൽ മാത്രമാണ് നല്ല ഫലം ലഭിക്കുകയുള്ളൂ. ഇത്തരത്തിൽ അടുപ്പിച്ച് ഒരു മാസം ആഴ്ചയിൽ രണ്ട് തവണ വീതം ഇത് പുരട്ടണം. അതിനുശേഷം മാസത്തിൽ ഒന്നോ രണ്ടോ തവണ ഇത് ചെയ്താൽ മതിയാകും.
മുടി കറുക്കുന്നതിനോടൊപ്പം തന്നെ മുടിക്ക് നല്ല കരുത്ത് നൽകാൻ ഈ ഹെയർ ഡൈ സഹായിക്കുന്നുണ്ട്. കാരണം ഇതിലടങ്ങിയിരിക്കുന്ന നെല്ലിക്ക, ഹെന്ന എന്നിവയെല്ലാം തന്നെ മുടിക്ക് നല്ല കരുത്ത് നൽകാൻ സഹായിക്കുന്നവയാണ്. മുടി കൊഴിച്ചിൽ ഇന്ന് പലരും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ്. ഇതില്ലാതാക്കാൻ ഈ ഹെയർ ഡൈ ഉപയോഗം നമ്മളെ സഹായിക്കുന്നതാണ്. കാരണം ഇത് താരൻ ഇല്ലാതാക്കാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല ഉറപ്പും ആരോഗ്യം നൽകാനും സഹായിക്കുന്നുണ്ട്. അപ്പം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുള്ള ഈ ഒരു മിക്സ് നമുക്കൊരു ദിവസം രാത്രി ഫുള്ള് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചേക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് നമ്മുടെ മിക്സ് കളറൊക്കെ മാറി നല്ലതുപോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഹെയർ ഡൈ ഉപയോഗിക്കും തോറും നമ്മുടെ മുടിക്ക് നല്ല തിളക്കവും അതുപോലെ തന്നെ മുടിക്ക് നല്ല നിറവും ലഭിക്കുന്നത് കാണാൻ സാധിക്കുന്നതാണ്. കാരണം ഇതിൽ ചേർത്തിരിക്കുന്ന ഓരോ ചേരുവകളും തികച്ചും പ്രകൃതിദത്തമാണ്. ഇനി നമുക്കിത് മുടിയിലേക്ക് പുരട്ടി കൊടുക്കാം. ഒരു വട്ടം തല നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഡൈ ഉപയോഗിച്ചാൽ കൂടുതൽ ഫലം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എന്റെ ഈ ഒരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ഈ ഒരു രീതിയിൽ ഡൈ തയ്യാറാക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. ഇനിയും ഇതുപോലെ പലതരത്തിലുള്ള കിടിലൻ വീഡിയോസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.